ഞങ്ങൾ ഇന്നൊരു കുളങ്കര കളിക്കാൻ പോകാം കേട്ടോ. നമ്മുടെ കോട്ടക്കുന്ന് പാർക്കിൽ വെച്ചിട്ട് ഇവർ ഇത്രയും പേരാണേ. ആയില്ല ആയില്ല. അപ്പൊ കുളങ്കരയിൽ ആരാണ് ജയിക്കുന്നത് നമ്മൾ നോക്കാം. കുറച്ച് പേരുണ്ട് കേട്ടോ. ആര് ജയിക്കും ആര് തോക്കുന്നൊന്നും അറിയത്തില്ല. കര കര കര. ആരാ പോയേ? കുളം കര കുളം കര. രണ്ടുപേര് പോയോ? രണ്ടുപേര് പോയി. ആ പോയവര് മാറിക്കണേ. ഇങ്ങോട്ട് അടുത്തേക്ക്, ഇവിടെ സ്ഥലമുണ്ട്, ഇങ്ങോട്ട് നിക്കടി. റൗണ്ട് നിക്ക്. കുളം കരയിൽ കുറെ പേരുണ്ട് കേട്ടോ. നമ്മുടെ ഒരു നേരം പോക്ക്. ഓ എന്തൊരു കഷ്ടപ്പാട്. പോയാ പോയാ. ചാടി പോയാല് ഉള്ളിലോട്ട് കുളം എന്ന് പറയുമ്പോൾ കുളത്തിലോട്ട് ചാടുക, കര എന്ന് പറയുമ്പോൾ കരയിലോട്ട് ചാടുക. എത്ര പേര് പോയി?
നാലാള്.
നാല് പേര് പോയാ?
നാല്
നാല് പേര് പോയിട്ടാ.
ആ പോയി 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 ലത പോയി, ലത പോയി, അവിടെ പോയി രണ്ടുപേര്.
ആരാ പോയേ? ആ ഇനി ഉള്ളവരടുത്ത് നിക്ക്, അടുത്ത് നിക്ക്, അടുത്ത് നിക്ക്.
അടുത്തടുത്ത് നിക്ക്.
ഉള്ളവരടുത്ത് നിക്ക, ബാക്കിയുള്ളവർ ഇച്ചിരി വിട്ട് നിൽക്കുക. അന്നേരം ഇവര് കാണിയല്ല നമ്മൾ ഇവര് പോന്നത്. ഇനി ഉള്ളവർ നിങ്ങൾ അടുത്ത് നിക്കുന്നേ,
അടുത്ത് നിക്ക്, അടുത്ത് നിക്ക്, അടുത്ത് നിക്ക്, അടുത്ത് നിക്ക്, അടുത്ത് നിക്ക്,
അടുത്ത് നിക്ക. മഞ്ജു എടി റൗണ്ട് അവിടെ മഞ്ജു.
അടുത്തേക്ക്.
ശേ നിങ്ങൾ അടുത്ത് നിക്ക, അല്ല ഇതാ കാണിയല്ല. അടുത്ത് നിക്കാൻ പറഞ്ഞ അവര് കേൾക്കുന്നുണ്ടോ? ഉള്ളവരൊന്ന് അടുത്ത് നിന്ന് കളിക്കേ.
ആ മഞ്ജു വരെ ചവിട്ടുന്നുണ്ടേ.
ആ മഞ്ജു വരെ ചവിട്ടുന്നുണ്ട്.
മഞ്ജു അസാദാവട്ടോ, വര വര ചവിട്ടിയേ.
മഞ്ജു വരെ ചവിട്ടരുത്,
മഞ്ജു നീ വരയല്ല ചവിട്ടുന്ന മുഴുവൻ കുളം പറയുമ്പോ.
കുറച്ച് പുറത്തോട്ട് നിൽക്ക് മഞ്ജു.
അതാ കളം വരച്ചിട്ടുണ്ട്. മഞ്ജു വരയിലാണ് കുളം പറയുമ്പോ ചവിട്ടുന്നത്.
ശ്രദ്ധിച്ചാട്ടോ, നാല് പേരെ എല്ലാരും കൈയടിച്ചു കൊടുക്കുന്നേ, അവർക്കൊരു പ്രോത്സാഹനം കൊടുക്ക.
വരയിൽ
നിക്കുന്നവര് കൈയടിക്കേ.
ഇതേ മഞ്ജു, നീ ചെയ്യുന്ന അസാധുവാണ്. ഇങ്ങനെ ഇങ്ങനെ ചവിട്ടിട്ടൊന്നും കാര്യമില്ല, രണ്ടു കാലം ഒരുമിച്ച് ചെയ്യണം. മഞ്ജു
നാല് പേരാട്ടോ അവശേഷിക്കുന്ന, നാല് പേരാട്ടോ. അയ്യോ ഒന്ന് കൈയടിക്ക എല്ലാവരും.
ആ ഓ ഓ ഓ
ആ അത് തന്നെ, നാല് പേരേ ഉള്ളൂ, നാല് പേരേ ഉള്ളൂ. ആർക്ക് ഫസ്റ്റ് ആർക്ക് സെക്കൻഡ് എന്നുള്ളത് നമുക്ക് ഇപ്പം അറിയാൻ കഴിയും കേട്ടോ.
രണ്ട് കാലം
മഞ്ജു എന്താ കളിക്കുന്നേ?
ഓളൊരു കാലം വെക്കുന്നത്.
പോയാ പോയാ? ഇനി ആരൊക്കെയുള്ളേ?
ഈ മൂന്ന് പേര്
മൂന്ന് പേര്. നിങ്ങൾ അടുക്ക്, അടുത്ത് നിക്ക്. പ്രസന്നെ, എടി റൗണ്ട് അവിടെ.
അടുത്ത് നിക്ക്, അടുത്ത് നിക്ക്. അടുത്ത് നിൽക്കുമ്പോ കളം ഇങ്ങനെ
ശ്ശോ.
കര ഒന്നേ റൗണ്ട് ചെറുതാക്കുക, അല്ലെങ്കിൽ
അതുപോലെ ഇതാ
അല്ല, നിങ്ങളൊന്ന് അടുത്ത് നിക്ക്.
കര കര ഇനി കുളം.
മൂന്ന് പേര്, മൂന്ന് പേര്, രണ്ട് ലേഡീസ്. ഓ, എല്ലാരും ഒന്ന് പ്രോത്സാഹിപ്പിക്കേ, കൈയടിക്കേ. അമ്മൂസ്, അമ്മൂസിന്റെ കൈ വയ്യ കേട്ടോ. ചേട്ടൻ അതിവിദഗ്ധമായി നല്ല ശ്രദ്ധിച്ചാട്ടോ ഇവര് കളിക്കുന്നത്. മൂന്ന് പേരാണേ ഉള്ളത്.
പോയി പ്രശ്നേച്ചി പോയി.
പോയാ? ആ നിക്ക് നിക്ക്, നിങ്ങൾ രണ്ടാളിനി ഇവിടെ അടുത്തോട്ടടാ, കുറച്ച് അടുത്തോട്ടല്ലേ, ഇവര് കാണിയല്ല.
ഇനി രണ്ടാളേ ഉള്ളൂ, ഒന്ന് അടുത്താ മതി. ഒരു ചെറിയ ഓട്ടാക്കി.
ഏ മതിയാ? ഓക്കെ ഓക്കെ. രണ്ടുപേര്, രണ്ടേ രണ്ടുപേര്. അല്ലാത്തവര് ഇച്ചിരി വിട്ട് നിക്കണേ.
കൈയെടുത്തു, കൈയെടുത്ത്, കൈയെടുത്ത്.
എല്ലാരും കയ്യടിക്കേ. മഞ്ജു, ആ മഞ്ജു ചേട്ടൻ അല്ല, അമ്മൂസും ചേട്ടനും കേട്ടോ ലാസ്റ്റ് ഉള്ളൂ. ആര് ജയിക്കുവോ?
കര ചവിട്ടുന്നുണ്ടേ.
പോയാ? ചേട്ടൻ ഇതാ ഫസ്റ്റ് മേടിച്ചിട്ടാ, കുളങ്കരൽ ഫസ്റ്റ് മേടിച്ചിരിക്കുന്നത്. അമ്മൂന് സെക്കൻഡ്, അമ്മൂന് സെക്കൻഡ് കൊടുക്കും. അമ്മൂന് സെക്കൻഡ് കിട്ടി, ചേട്ടൻ ഫസ്റ്റ് മേടിച്ച്.
അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാ.
അങ്ങനെ നമ്മുടെ
ഭാര്യക്ക് കിട്ടും, ഭാര്യക്ക്.
അപ്പം
അതെ,
ഞാൻ പ്രൈസ് ഇവിടെ ഭാര്യക്ക് കിട്ടും.
അപ്പം നമ്മുടെ കുളങ്കര ഇവിടെ അവസാനിച്ച്.
അതാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നു.
ആണോ? അല്ല, കഴിഞ്ഞോ?
അമ്മൂസേ, അമ്മൂസ് സെക്കൻഡ് മേടിച്ചിട്ടോ.
അല്ല, ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ്
അപ്പം നമ്മുടെ കുളങ്കര ഞങ്ങൾ ഇവിടെ തീർത്തു.
ഒരു ആയിരത്തി അഞ്ഞൂറ് കേട്ടോ.
ആയിരത്തഞ്ഞൂറാ മീറ്ററാ?
ആയിരത്തഞ്ഞൂറ് ഓട്ടം.
ആ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട്
എവിടുന്ന് ഇങ്ങോട്ട്? ഇതാ ആയിരത്തഞ്ഞൂറ് മീറ്റർ ഓട്ടം. അതിനോടനുബന്ധിച്ച് പെട്ടെന്ന് പെട്ടെന്ന്.
ഇവിടുന്ന് ആ മരത്തിന്റെ അതിൽ ഇങ്ങനെ പോയിട്ട് ആ ഷെഡില്ലേ അതിന്റെ അപ്പുറത്ത് കൂടെ പോയിട്ട് അവിടെ
ആരൊക്കെയാ ആരൊക്കെയാ ആരൊക്കെയാ? എത്ര പേരുണ്ട്?
ആ വാ വാ വാ
ആരൊക്കെയാ? എത്ര പേരുണ്ട്?
മത്സരിക്കാൻ തയ്യാറുള്ളവര് വാ വാ, ഇതാ മുതല്.
ചേച്ചി ചെരുപ്പിടാതെ ഓടാനാവൂല.
വാ
റൗണ്ടാണോ?
വാ വാ വാ,
റൗണ്ടാണോ?
മഞ്ചു വിട്ട് വാ. പ്രൈസ് ഇല്ല.
രണ്ടുപേര്.
അതെ,
സജിനി ഉണ്ടോ? ആ സജിനി ചേട്ടനുണ്ട്.
സാധ്യതയുണ്ട്. ആ ഇവിടെ തുടങ്ങിയ ഇവിടുന്ന് തുടങ്ങിയിട്ട് അവിടെ അവസാനിക്കാം.
മഞ്ജു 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 മൂന്ന് പേരാട്ടോ, മൂന്ന് പേര്.
ആദ്യം ആരാ കേറുന്ന? ഇതിന് ഓടിയിട്ടോ.
ഒരച്ഛനും രണ്ട് മക്കളും.
ഇല്ല ഉള്ളു, അല്ല ആ വീട് അതിന്റെ അപ്പുറത്ത് കൂടെ പോണം.
സജിനി, ഒരച്ഛനും രണ്ട് മക്കളും.
ഇതിലേ ഞങ്ങള് അയ്യുണ്ട്.
ഇവര് മൂന്ന് പേര് മാത്രം.
ഈ മരത്തിന്റെ സൈഡ് പറ്റി പോണം. അതിലെ പോയിട്ട് അതിലെ കറങ്ങി.
നീ ഉണ്ടോ? ഷൈനുണ്ടോ?
നമ്മളെ
വേഗം പൊക്കോ.
സ്റ്റാർട്ടിങ് അങ്ങോട്ട് പോകാൻ പറ്റും.
അവിടെ ആൾക്കാർ
അവിടെ ഞങ്ങൾ വയ്ക്കാം.
ഏ
ആ പോയി നിക്കണേ.
ഇങ്ങനെ തന്നെ ഓടല്.
ആ ഇങ്ങനെ ഓടിയിട്ട് അവിടെ അപ്പൊ ആദ്യം അതിൽ ഓടുക, പിന്നെ അവിടെ എത്താനാ ഫസ്റ്റ്.
അതല്ല, റൗണ്ടിലാണോ പോന്നേ?
മോൻ ഈ ആ മറ്റേ ഇതിനകത്ത് പോയിക്ക്, ആ കുട്ടികളിലൊക്കെ അവിടെ പോയിക്ക്,
അതിന്റെ അപ്പുറത്തൂടെ ഓടണം.
അവര് തന്നെ തീരുമാനമാക്കട്ടെ, എന്നാലേ ഇപ്പൊ പറ്റുള്ളൂ.
അതിനുള്ളിൽ കൂടെ പോ. ഈ ബിൽഡിങ്ങിന്റെ
നിങ്ങൾ റൗണ്ടിലാണോ ഓടുന്നേ?
ആയിരത്തി അഞ്ഞൂറ്. ആ
ആ ബിൽഡിങ്ങിന്റെ ഉള്ളിലാണ്
റൗണ്ടിലാണോ?
ഉണ്ട്.
ആ നീ ഉണ്ടോ?
ഒരാൾ അവിടെ പോയിക്ക.
എടാ നീയും കൂടിക്കോടാ.
ആരൊക്കെ ഉള്ളത്? കഴിഞ്ഞ
എടാ മോശം കേട്ടോ.
ആ ചെക്കൻ നിൽക്കുന്ന അവിടെ
സജിനുണ്ട്. പിന്നെ ആരാള്?
അപ്പൊ നമ്മുടെ കുളങ്കരയിലെ ജേതാവ് ഫസ്റ്റ് ചേട്ടനും സജിനി ആൻഡ് മഞ്ജു.
ബാബുണ്ടോ? ബാബുവിന്റെ ഭാര്യ ഉണ്ടോ? ഇല്ല. ഇതിൽ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. തുടങ്ങല്ലേ?
അല്ല, ഈ മരം ചുറ്റിട്ടോ.
മരം ചുറ്റണ്ട, അതിലെങ്ങനെ സൈഡിൽ കൂടെ എങ്ങനെ ആ അതിന്റെ ആ
ഒന്ന് പറഞ്ഞു കൊടുക്കാം ആദ്യം. പക്ഷെ ഇവർ ഇത്രയും കഷ്ടപ്പെട്ട് ഓടുമ്പോ എന്തെങ്കിലും ഒന്ന് കൊടുക്കണം കേട്ടോ ഇവർക്ക്.
പ്രൈസല്ലേ, കയ്യടിയെങ്കിലും തരണേ.
ആ അത് വേണം. എല്ലാരും കൈയടിക്കണം കേട്ടോ.
സൂപ്പർട്ടോ.
അല്ല പറഞ്ഞതാ.
ആരൊക്കെയുള്ളേ? പുലികളായിട്ടുള്ള ഈ മൂന്നാളല്ലേ ഉള്ളൂ.
മൂന്ന് പേര് മൂന്ന് പേര്
ഇത് തോറ്റാലും ജയിച്ചാലും
എന്തെങ്കിലും ഇവർക്ക് കൊടുത്തേ മതിയാകൂ.
ഒരു എൻജോയ്മെന്റ് കേട്ടോ.
അതെ അതെ അതെ. ഇതാ കണ്ടില്ലേ നമ്മുടെ ഗ്രൗണ്ട് കണ്ടില്ലേ, നല്ല രസാട്ടോ. ഇത് നമ്മുടെ ടീമുകളാണ് നിൽക്കുന്നതൊക്കെ.
ഇറങ്ങി ഓടി. ആ സ്റ്റാർട്ടിങ് വരണ ചൈന.
ഓടിക്കോ ഓടിക്കോ.
ആ നോക്കട്ടെ, ഓട്ടം കഴിയട്ടെ.
ആ ഓട്ടം കഴിയട്ടെ. ഇതിപ്പോ തീരൂലോ, ഇതിപ്പോ തീരൂ.
ആ പറയും.
അവരവിടെ പോയി നിക്കുവാ.
ആ ആ മൂന്നാളുള്ളൂ, മൂന്നാളുള്ളൂ.
റെഡിയായാ?
റെഡി. ആ റെഡി.
ബിന്ദു ബിന്ദു ആ കൊടയൊന്ന് എടുക്കോച്ചാ. അപ്പൊ ഇതാ ഓട്ടം ഓട്ടം. റൗണ്ടാട്ടോ റൗണ്ടാട്ടോ. ഓടിക്കോ. കാണിയല്ല നമുക്ക് അത്ര അടുത്തോട്ട് പോകാൻ ഇവരുടെ ഒപ്പം ഓടിയെത്താൻ പറ്റിയല്ല. അവരെ നമ്മൾ ഇവിടെ നിന്നാ കാണിയല്ല കേട്ടോ. അതാ പോണു മഞ്ജു മുന്നിലുണ്ട്. അയ്യോ മഞ്ജു മുന്നിലുണ്ട് കേട്ടോ. മഞ്ജു ജയിക്കുമെന്നാണ് തോന്നുന്നത്. ചേട്ടൻ എൻ്റെ തൊട്ട് പുറകിലുണ്ട്. ഒട്ടും വിട്ടുകൊടുക്കാതെ ഓടുന്നുണ്ട് കേട്ടോ പാവോ. എത്തിയോ? ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. അതാ ഒരാളതാ വരുന്നു. ആർക്കാ ആർക്കാ ഫസ്റ്റ് കിട്ടിയേ? മഞ്ജുവിനാ? മഞ്ജു ഫസ്റ്റ് മേടിച്ചത് അവിടെ കിടക്കുന്നു.
ഈ അതിനുള്ളിൽ കൂടെ കയറി പോയി. അവിടെ ഇതുണ്ടേനി. അല്ല അല്ല ഈ ചേച്ചി അപ്പുറം ഈ അതിനപ്പുറം കൂടെ വന്ന്
മഞ്ജു മടുത്താ?
ഹായ്, മടുത്തില്ല, കാല് വൈകിട്ട്.
മഞ്ജു അല്ല മഞ്ജുവിനല്ല ഫസ്റ്റ് കിട്ടിയേ?
മോളെ
നമ്മൾ പറഞ്ഞ റൂട്ടിൽ ആ ഗ്രൗണ്ടിന്റെ ഉള്ളിലാട്ടോ.
ഓക്കെ.
ആ
സജിനി എവിടെ പോയി?
വണ്ടീനെ അപ്പുറത്തോട്ട് വിടും.
ഈ ഒരു ഇത് വാങ്ങി കഴിച്ചോ.
അതാ അതാ മഞ്ജുവിന് സമ്മാനമായി പത്ത് രൂപ കൊടുക്കുന്നുണ്ട്.
പത്ത് റുപ്യ ഉണ്ടാ? പത്ത് റുപ്യ ഉണ്ടാ?
കൊടു കൊടു കൊടു.
ഇതാ മഞ്ജൂര് പാരിതോഷികമായിട്ട് പത്ത് രൂപ കൊടുക്കാണ്.
കയ്യടിക്കേ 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 കയ്യടിക്കേ.
മഞ്ജു പത്ത് റുപ്യ. അതാ അതാ ആ പത്ത് റുപ്യ ജ്യൂസ് കഴിക്കാട്ടോ.
സമയം അഞ്ചര പറഞ്ഞ ആറ് മണിയായി.
ആ എന്നാ വാ.
നീറ്റാ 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 വാ നീറ്റാ.
അപ്പം ഞങ്ങളുടെ കളി ഇവിടെ അവസാനിച്ചു. ബൈ, ഞങ്ങൾക്ക് പോകാൻ സമയമായി.